എല്ലാവർക്കും സ്നേഹപൂർവം നമസ്കാരം. ഞാൻ Resmi Rajesh. ഇന്ന് 2025 ജനുവരി 1. ഈ പുതുവർഷ ദിനത്തിൽ ഭാഗവത കഥാമൃതം എന്ന പേരിൽ ഒരു യജ്ഞം ഇവിടെ ആരംഭിക്കുകയാണ്. പണ്ട് ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്റെ ബന്ധുമിത്രാദികളോട് യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ തേർത്തട്ടിൽ മനസ്സ് തളർന്നിരുന്നു പോയ അർജുനന് ജീവിതത്തിലെ സുഖദുഃഖങ്ങളിൽ മനസ്സിനെ സമനിലയിൽ അഥവാ യോഗാവസ്ഥയിൽ നിർത്താൻ ഭഗവാൻ നിരവധി മാർഗങ്ങൾ പറഞ്ഞുകൊടുത്തു. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിവയാണ് അതിൽ പ്രധാനമായവ. എന്നാൽ അതിൽ തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ് ഭക്തി. ഭഗവാന്റെ അത്യധികമായ മഹിമകളെ ഭഗവത് കഥകളിലൂടെ അറിയാൻ സാധിച്ചാൽ ഭഗവാനിലുള്ള നിഷ്കളങ്കമായ ദൃഢമായ ഭക്തി വളരുകയും അതിലൂടെ കലിയുഗത്തിലെ കലികൽമഷങ്ങളിൽ പെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ആ ദൃഢഭക്തിയിലൂടെ മനസ്സിനെ നിയന്ത്രിച്ച് സമനിലയിൽ നിർത്താൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയ ശ്രീ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ വ്യാസദേവൻ രചിച്ചതാണ് ശ്രീമദ് ഭാഗവതമെന്ന ജ്ഞാനസാഗരം. അറിവിന്റെ മഹാസാഗരമാകുന്ന ആ ഭാഗവതത്തിൽ നിന്ന് ഭക്തിരസമാർന്ന ഭഗവത് കഥകളെ സംഗ്രഹിച്ചു പറയാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇവിടെ ആരംഭിക്കുന്നത്. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള നമ്മുടെ കൊച്ചുമക്കൾക്കും ഭാഗവതമറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ ലളിതമായി ഭഗവത് കഥകളിലൂടെ ഭാഗവതത്തെ മനസ്സിലാക്കാൻ ഇത് പ്രയോജനപ്പെടട്ടെ. എല്ലാം ആ അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അടുത്ത ദിവസം മുതൽ ഭാഗവത മാഹാത്മ്യം കഥാരൂപത്തിൽ നമുക്ക് ആരംഭിക്കാം. പ്രണാമം.